നമസ്കാരം. വർഷങ്ങളായി നെഹ്റു കുടുംബത്തിൻ്റെ കയ്യിലിരുന്ന മണ്ഡലമാണ് അമേഠി. കഴിഞ്ഞ തവണയാണ് അതിനൊരു മാറ്റം സംഭവിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ തവണ നെഹ്റു കുടുംബത്തിലെ അംഗമായ രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്. ഒന്ന് അമേഠിയിലും മറ്റൊന്ന് വയനാട്ടിലും. രണ്ടിലും ഉജ്ജ്വലമായ വിജയം രാഹുൽ ഗാന്ധി നേടിയെടുക്കുമെന്ന് തന്നെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ വിശ്വാസം. അത്തരത്തിലായിരുന്നു അവരുടെ പ്രതീക്ഷയും. അതുകൊണ്ട് തന്നെ അമേഠിയിൽ വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ കോൺഗ്രസ് കൊഴുപ്പിക്കുകയും ചെയ്തതാണ്. അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ വയനാട്ടിൽ വലിയ തോതിലുള്ള ഒരു തരംഗമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയും എന്ന വിശ്വാസത്തിലാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലും മത്സരിക്കുന്നത്. എന്തായാലും ദക്ഷിണേന്ത്യയിൽ, അതായത് കേരളത്തിൽ വലിയ തോതിലുള്ള തരംഗമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി കേരളത്തിലെ പത്തൊൻപത് മണ്ഡലങ്ങൾ യു ഡി എഫിൻ്റെ കയ്യിലായി എന്ന് പറയാം. കാരണം കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ ഒരു തരംഗം ഇന്ത്യയിലെങ്ങുമുണ്ടായിരുന്നു എന്നത് തന്നെയാണ് അതിന് പ്രധാന കാരണം. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയേക്കുമെന്നുള്ള ഒരു സൂചന കഴിഞ്ഞ തവണ കോൺഗ്രസ് വൃത്തങ്ങളിലൊക്കെ വലിയ തോതിൽ ചർച്ചാ വിഷയമാവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ വലിയ തോതിലുള്ള, വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലെങ്ങും ഒരു രാഹുൽ ഗാന്ധി തരംഗം അലയടിക്കുകയും രാഹുൽ ഗാന്ധിക്കൊപ്പം പത്തൊൻപത് മണ്ഡലങ്ങൾ, അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം കേരളത്തിൽ പത്തൊൻപത് മണ്ഡലങ്ങൾ നിൽക്കുകയും ചെയ്തു. അങ്ങനെ പത്തൊൻപത് മണ്ഡലങ്ങളിലും വിജയിച്ചപ്പോൾ ഒരേ ഒരു മണ്ഡലത്തിലാണ് ഇടതുപക്ഷത്തിന് വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്, അത് ആലപ്പുഴയാണ്. നേരെ മറിച്ച് അമേഠിയിലേക്ക് എത്തുമ്പോൾ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത് സ്മൃതി ഇറാനിയായിരുന്നു. സ്മൃതി ഇറാനി അവിടെ വലിയ തോതിലുള്ള പ്രചാരണം കൊഴുപ്പിക്കുകയും രാഹുൽ ഗാന്ധിയെ തറ പറ്റിക്കുകയും ചെയ്തു. അങ്ങനെ നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യ സ്വത്ത് എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ആ അമേഠി എന്ന മണ്ഡലം കഴിഞ്ഞ തവണ നെഹ്റു കുടുംബത്തിന് നഷ്ടമായി. ഇത്തവണ നെഹ്റു പിന്നെ സ്മൃതി ഇറാനി തന്നെ അവിടെ വീണ്ടും ബി ജെ പി മത്സരാർത്ഥിയായി മത്സരിക്കുകയാണ്. ബി ജെ പിക്ക് വേണ്ടി സ്മൃതി ഇറാനി തന്നെയാണ് ഇത്തവണ മത്സരിക്കുക. മത്സരം നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ആരാണ് കോൺഗ്രസിൽ നിന്നും അവിടെ മത്സരി മത്സരാർത്ഥിയായി എത്തുക എന്നുള്ളത് വലിയ അഭ്യൂഹം തന്നെയായിരുന്നു. അത് രാഹുൽ ഗാന്ധിയാണോ, പ്രിയങ്ക ഗാന്ധിയാണോ, പ്രിയങ്കയുടെ ഭർത്താവ് വധേരയാണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ, ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. നാളെയാണ് നാമനിർദ്ദേശം സമർപ്പിക്കേണ്ട അവസാന തീയതി. ഇതുവരെയും രാഹുൽ നെഹ്റു കുടുംബത്തിൽ നിന്നും ഒരാൾ പോലും അമേഠിയിലേക്ക് അവിടെ മത്സരാർത്ഥിയാകാൻ എത്തിയിട്ടില്ല എന്നത് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട് കോൺഗ്രസിൽ. കോൺഗ്രസ് അതായത് നെഹ്റു കുടുംബം അമേഠിയെ കൈയൊഴിഞ്ഞോ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ വാർത്തകൾ നിറയുന്നത്. എന്തായാലും നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞാലേ അറിയൂ അവിടെ ആരാണ് മത്സര മത്സര രംഗത്തേക്ക് എത്തുക എന്നുള്ളത്. രാഹുൽ ഗാന്ധി ആകില്ല എന്ന് ഏകദേശം ധാരണയായി കഴിഞ്ഞു. കാരണം രാഹുൽ ഗാന്ധി പ്രചാരണവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിൻ്റെ മറ്റു ചുമതലകളിലേക്ക് മാറിയിരിക്കുകയാണ്. കർണാടകയിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ അദ്ദേഹം പ്രചാരണവുമായി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആയിരിക്കില്ല. വധേരയുടെ പേരാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ നെഹ്റു കുടുംബം പാടെ അമേഠിയെ ഉപേക്ഷിച്ചത് സ്മൃതി ഇറാനിയെ പേടിച്ചിട്ടാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പ്രചരിക്കുന്നത്. എന്തായാലും അവിടെ അവിടെ പിന്നെ അമേഠിയിൽ ആരാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെന്ന് നാളെ മാത്രമേ അറിയാൻ കഴിയൂ.